ആ ആരോപണത്തിൽ അവർക്ക് ഞാൻ അവരെ ഏകപക്ഷീയമായി കുറ്റപ്പെടുത്തത്തില്ല. അങ്ങ് സൂചിപ്പിച്ച ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളുടെ മനസ്സിൽ ഒരു കുറ്റബോധത്തിന്റെ തികട്ടൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താണ്? ഇന്ത്യൻ വർഗീയതയുടെ പിതാവായി അറിയപ്പെടുന്ന ഗോൾവാൾക്കറുടെ ജന്മദിനം ആഘോഷിക്കാൻ കേരളത്തിലെ RSS ക്ഷണിച്ചു വന്നിരുത്തി നിലവിളക്ക് കൊളുത്തി മുസ്ലിങ്ങളെയും മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും മതനിരപേക്ഷവാദികളെയും കൊന്നുകളയണമെന്ന് പുസ്തകം എഴുതിയ ആൾക്കുടെ ജന്മദിനം ആഘോഷിക്കാൻ കേരളത്തിൽ അവർ തെരഞ്ഞെടുത്തത് BJP നേതാവിനെ അല്ല, അങ്ങ് സൂചിപ്പിച്ച ഈ പേരുകാരനെയാണ്. അപ്പൊ ഭൂരിപക്ഷ വർഗീയത എന്ന് പറയുമ്പോൾ അയ്യോ ഞങ്ങൾ തമ്മിൽ പണ്ട് കൈകോർത്തിരുന്നതാണല്ലോ, നിരന്തരം കൈകോർത്തുകൊണ്ടേ ഇരിക്കുന്നതാണല്ലോ. അദ്ദേഹം സൂചിപ്പിച്ചത് എന്താണ്? പ്രണയാർദ്രമായ ഭൂതകാലത്തിന്റെ ഒരു തികട്ടൽ കമ്മ്യൂണിസ്റ്റ് പാർക്ക് വരുന്നുണ്ട്. അതാണല്ലോ അദ്ദേഹത്തിന്റെ പ്രതികരണം. ഏത് ചിത്രം കാണുമ്പോഴാണ് പ്രണയാർദ്രമായ സങ്കലനത്തിന്റെ തികട്ടൽ വരുന്നത്? ഞങ്ങളാരും ഗുരുജി ഗോൾവൽക്കർ എന്ന് RSS വിളിക്കുന്നവന്റെ മുമ്പിൽ നിലവിളക്ക് കൊളുത്താൻ തൊഴുതു നിന്നിട്ടില്ല, മുട്ടിലെഴഞ്ഞിട്ടില്ല. ശാഖയെ ആക്രമിക്കാൻ CPM വരുന്നു കേൾക്കുമ്പോ കതർമുണ്ട് അഴിച്ചു മാറ്റി കാക്കി കളസപ്പെട്ട് ശാഖയ്ക്ക് ഞാൻ കാവൽ കിടന്നു എന്നൊരു CPM നേതാവ് പ്രസംഗിച്ചിട്ടില്ല.
ശരി ജയ്ക്ക്, കഴിഞ്ഞ ദിവസം ശ്രീ MV Govindan പറഞ്ഞത് താങ്കൾ കേട്ടിട്ടുണ്ടാകും, ഇന്ന് അദ്ദേഹം പറഞ്ഞത് കേട്ടിട്ടുണ്ടാകും, ഇന്ന് ശ്രീ എം സ്വരാജ് പറഞ്ഞതും ശ്രീ പിണറായി വിജയൻ പറഞ്ഞതും കേട്ടിട്ടുണ്ടാകും. എം സ്വരാജിന്റെ വാക്കുകളുമായി തന്നെ ചേർത്ത് വെച്ച് ചോദിക്കുകയാണ്, എം സ്വരാജ് പറഞ്ഞതാണോ അതല്ല ഇന്നലെ MV Govindan പറഞ്ഞതാണോ ശരി?
ഇതില് എന്തെങ്കിലും ഒരു പുതിയ ദാർശനികമായ ഒരു വിശദീകരണം, എന്തെങ്കിലും ഒരു പുതിയ വ്യാഖ്യാനം ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി എന്ന ഈ സംവാദത്തിൽ പങ്കെടുക്കുന്ന ഞാൻ പുതുതായി എന്തെങ്കിലും നൽകേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നതേയില്ല. കാരണം ഇന്നലെ ഞാൻ മനസ്സിലാക്കുന്നു കേരളത്തിലെ മറ്റൊരു മുഖ്യധാരാ മാധ്യമത്തിന് CPM സംസ്ഥാന സെക്രട്ടറി നൽകിയ സാമാന്യം സുദീർഘമായ ഒരു അഭിമുഖ സംഭാഷണം. ആ അഭിമുഖ സംഭാഷണത്തിൽ ഞാൻ മനസ്സിലാക്കുന്നു ഏതാണ്ട് 35 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു ഭാഗം കേരളത്തിൽ പൊടുന്നനെ കൊടിയ രാഷ്ട്രീയ വിവാദവുമായി, പ്രത്യേകിച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ വലിയ രാഷ്ട്രീയ സംവാദങ്ങൾക്ക് തിരികൊളുത്തി എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ തെറ്റിദ്ധരിക്കപ്പെട്ട ആ പ്രചരണത്തെ തുടർന്നാണ് ഇന്ന് രാവിലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഉദ്ദേശം ഏതാണ്ട് 10:30 തന്നെ CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ സെക്രട്ടറി തന്നെ, ആ അഭിമുഖത്തിന്റെ കേന്ദ്ര നായകനായ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ തന്റെ 35 സെക്കൻഡുള്ള വളച്ചൊടിക്കപ്പെട്ട തെറ്റിദ്ധാരണാജനകമായ പ്രചരണത്തെ അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം താൻ എന്താണ് ആ പ്രയോഗം വഴി ഉദ്ദേശിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് ചരിത്ര വസ്തുതകളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം വിശദീകരിക്കുന്നു. അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ നായകനായി നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജ് അതിനൊക്കെ ശേഷം ഇന്ന് വൈകുന്നേരം 6 മണിക്ക് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കേരള മുഖ്യമന്ത്രിയെങ്കിലും CPM polit bureau member കൂടെയായിട്ടുള്ള സഖാവ് പിണറായി ഇവരാകെ എന്താണ് ഇത്തരമൊരു പ്രയോഗത്തിന്റെ രാഷ്ട്രീയമായ അന്തസത്ത അല്ലെങ്കിൽ ചരിത്രത്തിൽ വസ്തുതകൾ എങ്ങനെയാണ് ആ പ്രയോഗത്തോട് ചേർന്ന് നിൽക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള ശരിയായ വിശകലനം ഏതു സാധാരണക്കാരനും മനസ്സിലാകും വിധം ഇതിനോടകം നമ്മളുടെ പബ്ലിക് ഡൊമൈന് മുമ്പിൽ അല്ലെങ്കിൽ പൊതുസംവാദ സ്ഥലിക്ക് മുമ്പിൽ സംശയങ്ങൾക്കിടമില്ലാത്തവണ്ണം വിശദീകരിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു പുതിയ ആശയക്കുഴപ്പത്തിന്, ഒരു പുതിയ വക്രീകരണത്തിന് സാധ്യതയുണ്ട് എന്ന് സത്യസന്ധമായി ഞാൻ കരുതുന്നതേയില്ല.
ശ്രീ MV Govindan കേരളത്തെ സംബന്ധിച്ചിടത്തോളം പരിണിത പ്രജ്ഞനായ ഒരു പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹം CPM നേതാവാണെങ്കിൽ പോലും അദ്ദേഹം ആ അളവിൽ വ്യക്തിപരമായും അദ്ദേഹത്തിന്റെ ചരിത്രബോധത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വീകാര്യനും മതിപ്പുളവാക്കുന്ന ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തിത്വത്തിന്റെ ഉടമയുമാണ്. അപ്പൊ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു തൊട്ട് തലേ ദിവസം അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രം വോട്ടെടുപ്പിന് ശേഷിക്കുന്ന ഒരു ഘട്ടത്തിൽ അവധാനതയില്ലാതെ എന്തെങ്കിലും പറയും എന്ന് നമ്മൾ സാധാരണഗതിയിൽ വിചാരിക്കേണ്ടതില്ല. പക്ഷെ ഇവിടെ അങ്ങനെ പറഞ്ഞു പോയോ? കഴിഞ്ഞ ദിവസത്തെയും ഈ ദിവസത്തെയും പ്രസ്താവനകൾ അങ്ങനെ ഒരു തോന്നലുണ്ടാക്കുന്നു. ശ്രീ ജയ്ക്ക്.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഞാൻ വേണമെങ്കിൽ ഇതിന്റെ വിശദീകരണത്തിലേക്ക് പോകാം. അങ്ങ് സൂചിപ്പിച്ച അവധാനതയില്ലാതെ പറയുന്ന ഒരാളാണോ? ഒരിക്കലുമല്ല. ഇപ്പൊ കേരളത്തിൽ ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി പരിലസിക്കുന്ന പല നേതാക്കന്മാരും, ഞാനിപ്പോ ആരുടെയും വ്യക്തിപരമായി പേരെടുത്ത് പരാമർശിക്കാറില്ല, പ്രത്യേകിച്ച് ഈ ചർച്ചയിൽ പേരെടുത്ത് പരാമർശിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല. ഏതെങ്കിലും വിദ്യാർത്ഥി അല്ലെങ്കിൽ യുവജന സംഘടനാ നേതൃധാരയിൽ പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, ഏറ്റവും സമുന്നതരായി കേരളത്തിൽ ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ മുഖങ്ങളായി നിൽക്കുന്ന എത്രയെത്ര നേതൃത്വത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ സമീപ ദിവസങ്ങൾ മാത്രം, അല്ലെങ്കിൽ വേണമെങ്കിൽ ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഏതാണ്ട് 20-22 ദിവസക്കാലം കേരള രാഷ്ട്രീയത്തിന്റെ ചർച്ചാ മണ്ഡലം നിലമ്പൂർ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു. അങ്ങൊന്ന് പരിശോധിച്ച് നോക്കി എനിക്ക് എത്ര ഉദാഹരണങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി കഴിയും. ഓരോ ദിവസവും പറഞ്ഞ ചരിത്ര വിരുദ്ധത, പച്ചക്കള്ളം, നട്ടാൽ കുരുക്കാത്ത ഹീനമായ നുണ, അത് വർഗീയതയുടെ നിറം ചാർത്തലുണ്ട്, അല്ലെങ്കിൽ ഏതു വിധത്തിലും ജനങ്ങളെ വിഭജിക്കാനുള്ള രാഷ്ട്രീയമായ കുതന്ത്രമുണ്ട്, അങ്ങേയറ്റം ലക്ഷണമൊത്ത ജനവിരുദ്ധ സ്വഭാവമുള്ളതുണ്ട്, യാതൊരു വസ്തുതകളുടെയും ചരിത്രത്തിന്റെയും പിൻബലമില്ലാത്ത പറയുന്നത് കള്ളമാണെന്ന് ഉറച്ച ബോധ്യത്തോടുകൂടെ പറഞ്ഞ എത്രയെത്ര ഉദാഹരണങ്ങളുണ്ട്. അഖിലേന്ത്യാ നേതൃപദവി അലങ്കരിക്കുന്നവർ മുതൽ സംസ്ഥാന നേതൃപദവി വരെ അലങ്കരിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധർ, സൂക്ഷ്മതയിൽ പറഞ്ഞാൽ UDF BJP നേതൃത്വത്തിൽപ്പെട്ട എത്ര ആളുകൾ ഉദാഹരണം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയും. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ഞാൻ ആവർത്തിക്കുന്നു, ഏതാണ്ട് സാമാന്യം ദീർഘമായ ഒരു അഭിമുഖത്തിന്റെ 35 സെക്കൻഡ് മുറിച്ചു മാറ്റിക്കൊണ്ട് നടത്തപ്പെട്ട ഈ പ്രതീതി നിർമ്മാണത്തെ ആ സമയത്ത് തന്നെ എന്താണ് യഥാർത്ഥത്തിൽ ആ പ്രതീതി നിർമ്മാണത്തിന്റെ തെറ്റായ കാര്യങ്ങൾക്കും അപ്പുറം ചരിത്രത്തിൽ വസ്തുതകളുടെ പിൻബലത്തോടുകൂടെ എന്തായിരുന്നു സംഭവിച്ചത്, അതിലെന്തായിരുന്നു CPIM നിലപാട്, ആ നിലപാട് എങ്ങനെ 975-ലും 77-ലും 79-ലും 80-ലും പിന്നീട് ഇപ്പോൾ 2025-ലും എങ്ങനെ ശരിയാം വണ്ണം കേരള രാഷ്ട്രീയത്തിന് സ്വീകാര്യമായി നിലനിൽക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ഇതിനോടകം വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് അവധാനതയില്ലാതെ സംഭവിച്ചു പോയ ഏതെങ്കിലും ഒരു ജാഗ്രത കുറവിന്റെ അല്ലെങ്കിൽ ചരിത്രബോധമില്ലായ്മയുടെ ഭാഗമായി സംഭവിച്ചു പോയ ഒന്നാണ് എന്ന് വിലയിരുത്താനേ കഴിയില്ല എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
അല്ലേ ശ്രീ MV ഗോവിന്ദന് ചരിത്രബോധമില്ല എന്നൊന്നും ഞാൻ പറയില്ല, ഞാനത് പറയാനുള്ള ആളുമല്ല. പക്ഷേ അതല്ല നമ്മുടെ പോയിന്റ്. ഞാൻ ചോദിക്കുന്നത്, എത്ര ചരിത്രബോധമുള്ള ആളായാലും എത്ര വലിയ അറിവുള്ള ആളായാലും എത്ര ഉയർന്ന നിലയിൽ സംവദിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ചിലപ്പോഴൊക്കെ ചില പാകപ്പിഴകൾ സംഭവിക്കും. അത് മനുഷ്യ സഹജമായ കാര്യമാണ്. അങ്ങനെ പറ്റിപ്പോയതായി അദ്ദേഹത്തിന്റെ കാര്യത്തിൽ കാണേണ്ടതുണ്ടോ എന്നുള്ളതാണ്.
ഞാൻ അവിടെയാണ് അങ്ങയോട് വിശദീകരിക്കാൻ ശ്രമിച്ചത്. അതൊരു അവധാനതയില്ലായ്മയുടെയോ അല്ലെങ്കിൽ അതേതെങ്കിലും തരത്തിൽ അങ്ങ് സൂചിപ്പിച്ച മറ്റു പ്രയോഗങ്ങളെ കടമെടുത്താൽ അത്തരം കാര്യങ്ങളോട് സമീകരിക്കാൻ കഴിയുന്ന ഒരു അനുഭവമേ ആയിരുന്നില്ല ഉണ്ടായിരുന്നത്.
ഓക്കെ,
അതുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നു, അങ്ങേക്കുൾപ്പെടെ സാധാരണഗതിയിൽ നമുക്ക് എല്ലാവർക്കും യുക്തിസംഗമായി ചിന്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും സ്വീകാര്യമാം വിധം ചരിത്ര വസ്തുതകളെ മുൻനിർത്തി ഓരോ കാലങ്ങളിലും സ്വീകരിക്കേണ്ട വന്ന നിലപാടുകളുടെ അന്തസ്സത്തയെ മുൻനിർത്തി തന്നെ മുഖ്യമന്ത്രിയും CPIM സെക്രട്ടറിയും നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയും ആകെ നമുക്കാകെ മനസ്സിലാകും വിധം ലളിതമായി തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ കാണേണ്ടത്, 975 ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തിരിച്ചടികളുടെയും ഇന്ന് സംഘപരിവാർ രാഷ്ട്രീയത്തിന് വഴികാട്ടുന്ന കോൺഗ്രസ് അനുഭവങ്ങളുടെയും കാലമായിരുന്നു. ലക്ഷണമൊത്ത പെൺ ഹിറ്റ്ലർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ നാടിനെയാകെ ഭരിച്ച് നശിപ്പിച്ച ഒരു കാലയളവായിരുന്നു. ജനാധിപത്യം അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയിൽ ഫ്രീസ് ചെയ്യപ്പെടുകയും ജനാധിപത്യത്തിന് വേണ്ടിയുള്ള സമരം ഇന്ത്യയിലാകെ മുഖരിതമാക്കപ്പെടുകയും ചെയ്ത സുപ്രധാനമായ ഒരു കാലയളവ്. ആ കാലയളവിൽ വെച്ചിട്ടാണ് ജയപ്രകാശ് നാരായണന്റെയും അതോടൊപ്പം മൊറാർജി ദേശായിയുടെയും അതോടൊപ്പം ചരൺ സിംഗിന്റെയും സ്വതന്ത്ര പാർട്ടിയുടെയും സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ എമ്പാടും ജനതാ മൂവ്മെന്റ് രൂപീകരിക്കപ്പെടുന്നത് ആ ഘട്ടത്തിലാണ്. സ്വതന്ത്ര പാർട്ടിയെ പോലെ, സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയെ പോലെ, ഭാരതീയ ലോക്ദളിനെ പോലെ ആ സമയത്ത് നിലവിലുണ്ടായിരുന്ന ഹിന്ദു മഹാസഭയുടെ മുൻ നേതാവായിരുന്ന ശ്യാമപ്രസാദ് മുഖർജിയുടെ നേതൃത്വത്തിൽ അന്ന് രൂപീകരിക്കപ്പെട്ട സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ആദ്യ ബീജാവാപമായിരുന്നു ഭാരതീയ ജനസംഘം. ജനസംഘം എന്ത് ചെയ്തു? ജനസംഘം ഇന്ത്യയിൽ ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലുള്ള ഈ വിശാലമായ മൂവ്മെന്റിൽ സോഷ്യലിസ്റ്റുകളും ഇതര രാഷ്ട്രീയ ആശയധാരകൾ പെടുന്നവരുമൊക്കെ എല്ലാ കാര്യങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് ഇന്ത്യയെ വീണ്ടെടുക്കുക, പെൺ ഹിറ്റ്ലറിൽ നിന്നും ഇന്ത്യയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യത്തിന്റെ മുമ്പിൽ ജനസംഘത്തെ പിരിച്ചുവിട്ട് അവർ ഈ മൂവ്മെന്റിന്റെ ഭാഗമാവുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഇതേവരെയുള്ള സംവാദത്തിൽ അങ്ങ് ചോദിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, ഇതേവരെയുള്ള സംവാദത്തിൽ പ്രസക്തമാം വിധം പരാമർശിക്കപ്പെട്ടിട്ടില്ലാത്ത എന്നാൽ സുപ്രധാനമായ ഒരു സംഭവവികാസം ഉണ്ടാകുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖമായി പരിലസിക്കുന്ന CPIM ആ മൂവ്മെന്റിനോട് ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്നു. അപ്പോൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഡിസ്കോഴ്സിൽ കേരളത്തിന്റെ ഭാഗമായി ഉയർന്നു വരുന്ന ചർച്ചകൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവവികാസമുണ്ട്. അത് ജനതാ മൂവ്മെന്റിന്റെ ഭാഗമായി അതിന്റെ നേതൃപദവി അലങ്കരിച്ചിരുന്ന JP EMSനോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ കേവലമായ ആഭിമുഖ്യം പ്രകടിപ്പിച്ചാൽ പോരാ, നിങ്ങൾ സംഘടനാ കോൺഗ്രസിനെ പോലെ, ഭാരതീയ ലോക്ദളിനെ പോലെ, സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയെ പോലെ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ അസ്തിത്വത്തെ പണയം വെച്ച് ഈ ജനതാ മൂവ്മെന്റ് എന്ന വിശാല മൂവ്മെന്റിന്റെ ഭാഗമായി നിങ്ങൾ എല്ലാവരും കൈകോർക്കണമെന്ന് പറയുന്നു. അപ്പോൾ Communist Party of India Marxist അഥവാ CPIM നേതൃപദവി അലങ്കരിച്ചിരുന്ന EMSന്റെ പ്രതികരണം എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ അസ്തിത്വത്തെ പണയം വെച്ച് ഞങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കില്ല, പക്ഷെ നിങ്ങളുമായി എല്ലാ കാര്യങ്ങളിലും വിയോജിക്കുമ്പോൾ ഒരു കാര്യത്തിൽ യോജിപ്പുണ്ട്. എന്താണ് ആ ഒരു കാര്യം? ആ ഒരു കാര്യം എന്ന് പറയുന്നത് ജർമ്മൻ ഹിറ്റ്ലറെ അനുസ്മരിപ്പിക്കുന്ന ഭരണം ഇന്ത്യയിൽ നടത്തുന്ന വനിതാ ഹിറ്റ്ലറിൽ നിന്നും ഇന്ത്യ മോചിപ്പിക്കപ്പെടണം. ഇന്ത്യയിൽ നിർബന്ധിത വന്ധ്യംകരണവും തുർക്കമാൻ ഗേറ്റിലെ സംഭവവികാസങ്ങളും ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരുടെ ജീവിതത്തെ ഭരണകൂടത്തിന്റെ ബൂട്ട്സ് കൊണ്ട് ഞെരിച്ചു കളഞ്ഞതുമായ കോൺഗ്രസിന്റെ അടിയന്തരാവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനം വേണം.
ഓക്കെ, അങ്ങനെയാണ് ജനതാ പാർട്ടിയുമായി CPM ഭാഗമാകുന്നത്. ആ ജനതാ പാർട്ടിയുമായുള്ള സഹകരണമാണ് പാർട്ടി സെക്രട്ടറി ഉദ്ദേശിച്ചത് എന്നുമാണ്.
അതിന് നിങ്ങളോട് സഹകരിക്കും.
ശരി ഓക്കെ ജേക്ക്, എനിക്ക് വ്യക്തമായി. അതായത് CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇന്ന് ശ്രീ പിണറായി വിജയൻ, നിലമ്പൂരിലെ സ്ഥാനാർത്ഥി ശ്രീ എം സ്വരാജ് ഉൾപ്പെടെയുള്ളവരൊക്കെ വിശദീകരിച്ചതിന്റെ ഒരു തുടർച്ച തന്നെയാണ് താങ്കളും ഈ പറഞ്ഞത്. അതിലൊന്നും സംശയമില്ല.
പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞത് സ്വാഭാവികമായും മറ്റ് ചർച്ചകൾ നിന്നതുപോലെ തന്നെ ഈ ചർച്ചയിലും കോൺഗ്രസ് പ്രതിനിധി തന്നെയാണ്. കോൺഗ്രസ് പ്രതിനിധി അദ്ദേഹത്തിന്റെ ഭാഗം വിശദീകരിക്കാൻ ആരംഭിച്ചത് ചരിത്രത്തെ തന്നെ ഒന്ന് ഭർഷിച്ചുകൊണ്ടാണ്. ചരിത്രത്തെ അദ്ദേഹം ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അങ്ങയുടെ മൂന്നാമത്തെ ആവർത്തിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി 975, 77, 79 മുതലുള്ള അടിയന്തരാവസ്ഥയും അടിയന്തരാവസ്ഥാനന്തരവുമുള്ള ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മരണവും അതിന്റെ ഉയർത്തെഴുന്നേൽപ്പും അതിന് ജീവൻ ഹോമിക്കേണ്ട വന്ന നൂറുകണക്കിന് വരുന്ന മനുഷ്യരുടെ, അന്തസ്സുള്ള മനുഷ്യരുടെ ത്യാഗത്തെയും ഒക്കെ സംബന്ധിച്ച് വിശദീകരിക്കാനാണ് ശ്രമിച്ചത്. ആ കാലയളവിൽ അടിയന്തരാവസ്ഥ നടപ്പിലാക്കിയ ഇന്ത്യയിലെ പെൺ ഹിറ്റ്ലർക്കെതിരെയുള്ള ജനങ്ങളുടെ ഉജ്ജ്വലമായ രാഷ്ട്രീയ മുന്നേറ്റത്തെ സംബന്ധിച്ച് വിശദീകരിക്കാനാണ് ശ്രമിച്ചത്. അപ്പൊ അതൊക്കെ പറഞ്ഞു,
തൊള്ളായിരത്തി പിന്നെ 75-ലെ കഥ ഞാൻ അതിലേക്കൊന്നും പോകാൻ ആഗ്രഹിച്ചതല്ല. കാരണം അതൊക്കെ പഴങ്കഥയാണ്, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്, അത് പല ഇലക്ഷനിലും ഉപയോഗിച്ചിട്ടുണ്ട്, പല ഇലക്ഷനുകളിലും അങ്ങോട്ടും പിന്നെ പലതരത്തിലുള്ള സഖ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും ഈ നിലമ്പൂരിനെ വലിച്ചെടുക്കാൻ ആഗ്രഹിച്ചതല്ല. പക്ഷെ ഒറ്റ കാര്യം, 975-ൽ ഞങ്ങൾ RSSുമായി സഹകരിച്ചിട്ടില്ലല്ലോ.
അതൊരു പഴംപുരാണമാണ്. അതായത് ഈ ചരിത്രമാകെ പഴംപുരാണമാണ്. അതായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണം. ഞാൻ അദ്ദേഹത്തെ അഭിനവ കോൺഗ്രസ് നേതാക്കന്മാരോട് പണ്ഡിറ്റ് നെഹ്റുവിനെ വായിക്കാൻ പറയുക എന്നുള്ളതൊരു പാതകമായിരിക്കാം, പക്ഷെ അങ്ങനോട് ക്ഷമിക്കണം എന്ന മുൻകൂർ ജാമ്യാപേക്ഷയോട് കൂടെ ഞാൻ പറയുകയാണ്. നിർബന്ധമായും ഒരച്ഛൻ മകൾക്കയച്ച കത്തുകളിൽ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവല്ലാതിരുന്ന ഇന്ത്യയിലെ കോൺഗ്രസിന്റെ സമുജ്വല മുഖമായിരുന്ന പണ്ഡിറ്റ് നെഹ്റു അച്ഛൻ മകൾക്കയച്ച കത്തിൽ തന്റെ മകളായിരുന്ന പിന്നീട് ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ ഇന്ത്യയിൽ നേതൃത്വം വഹിക്കേണ്ട വന്ന ഇന്ദിരയോട് എങ്ങനെയാണ് ചരിത്രത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്നത് അങ്ങേക്കറിയാമോ? അദ്ദേഹം പറയുന്നു, മകൾ ജനിച്ച വർഷം, സോവിയറ്റ് വിപ്ലവം, ലോകമെമ്പാടും നടന്ന മാനവിക രാഷ്ട്രീയത്തിന്റെ മുന്നേറ്റം, ആ വിഗതികളെ ഓർമ്മിച്ചുകൊണ്ട് അദ്ദേഹം പണ്ഡിറ്റ് നെഹ്റു എന്ന അച്ഛൻ തന്റെ മകളോട് പറയുകയാണ്, നീ ജനിച്ച വർഷത്തിന്റെ പ്രത്യേകതകളെ സംബന്ധിച്ച്. അദ്ദേഹം ചരിത്രത്തെ സംബന്ധിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരു ഒറ്റ വാചകമേ ഉള്ളൂ. പഴംപുരാണം എന്ന അഭിനവ കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണത്തോടുള്ള എന്റെ പ്രതികരണമായി അങ്ങ് ഉൾക്കൊണ്ടാൽ മതി. എന്താണ് പണ്ഡിറ്റ് നെഹ്റു പറയുന്നു? ചരിത്രം നിനക്ക് ഇഷ്ടമാണെന്ന് എനിക്ക് നിർബന്ധമായും ഞാൻ ഉറപ്പിക്കുന്നു. കാരണം എന്തുകൊണ്ടാണ്? ചരിത്രം അങ്ങ് സൂചിപ്പിച്ചതുപോലെ പഴകി ദ്രവിച്ചൊരു പുരാണമല്ല. ചരിത്രം വസ്തുതകളുടേതാണ്, സത്യങ്ങളുടേതാണ്. കാരണം ചരിത്രം ജീവിക്കുന്ന മനുഷ്യരുടെ രക്തത്താൽ രചിക്കപ്പെട്ടതാണ് എന്ന് അച്ഛൻ മകൾക്കയച്ച കത്തിൽ വിസ്തൃതമായി വിളിച്ചു പറഞ്ഞ രാഷ്ട്രീയ നേതാവായ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് നെഹ്റുവിന്റെ നാട്ടിലാണ് ഞാനും അങ്ങയും ഒത്തുചേരുന്നത്. ഒരു അഭിനവ കോൺഗ്രസ് നേതാവ് ചരിത്രത്തെ എന്തു പറഞ്ഞാലും അതൊരു പഴംപുരാണമായി അടച്ചാക്ഷേപിക്കാൻ പാടില്ലായിരുന്നുവെന്ന് അങ്ങയുടെ നേതാവായ നമ്മളുടെ പ്രധാനമന്ത്രിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ വിനയപുരസ്സരം അങ്ങേ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പിന്നെ വർഗീയ കൂട്ടുകെട്ടുകളെ സംബന്ധിച്ച് അദ്ദേഹം ദീർഘമായി വിശദീകരിച്ചു. ഞാൻ വേറൊന്നും പറയുന്നില്ല. ഇന്ന് CPIM സംസ്ഥാന സെക്രട്ടറി, കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിലമ്പൂരിലെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി, ഇവരാകെ എന്തുകൊണ്ട് ഞങ്ങൾ ചരിത്രാതീത കാലം അത്രയും സ്വീകരിച്ച നിലപാടുകളുടെ രാഷ്ട്രീയ ശരി 2025-ലും സ്ഫടിക ശോഭയോടുകൂടെ എങ്ങനെ നിലനിൽക്കുന്നു? ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു സംവാദത്തിന് മുമ്പ് ഞങ്ങൾക്ക് ശിരസ് കുനിക്കേണ്ടതായി വരുന്നുണ്ടോ? ഞങ്ങൾക്ക് നട്ടല് വളയ്ക്കേണ്ടതായി വരുന്നുണ്ടോ? ഇപ്പോൾ BJP പ്രതിനിധി ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. അങ്ങ് സൂചിപ്പിച്ചത് എന്താണ്? നിങ്ങൾക്ക് വർഗീയതയുമായി ഉണ്ടായ കൂട്ടുകെട്ടുകളെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ ചായയിൽ ഉപ്പ് പോരെന്നും ബിസ്ക്കറ്റിൽ കടുപ്പമില്ലെന്നും അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള പ്രതികരണമല്ലേ നടത്താറുള്ളത്? ഇപ്പൊ സമീപത്ത് പോലും ഓരോ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ലക്ഷണമൊത്ത ഇസ്ലാമിക സംഘപരിവാരത്തിന്റെ പ്രതീകം നിങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് തെരുവുകളിൽ ഇറങ്ങിയില്ലേ? ആക്രോശ സമാനമായി കോൺഗ്രസ് വിജയത്തിൽ അവർ ആഘോഷിച്ചില്ലേ? നിങ്ങൾക്ക് എന്തേ നട്ടെല്ല് നിവർത്തി? നീ RSS ഇങ്ങനെയെങ്കിൽ നിങ്ങൾ RSSന് വെള്ളമൊഴിച്ചു കൊടുക്കുന്ന ഇസ്ലാമിക സംഘപരിവാരമാണ്, നിന്റെ ഒന്നും പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് ഏതെങ്കിലും ഒരു കാര്യങ്ങളിൽ വിളിച്ചു പറയാൻ അന്തസ്സുള്ള ഏതെങ്കിലും ഒരാളെ കോൺഗ്രസിന്റെ പാളയത്തിൽ കണ്ടിട്ടുണ്ടോ? അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഉദാഹരണങ്ങളുണ്ടോ? ഇനി ഞങ്ങളോടുള്ള വിമർശനത്തിലേക്ക് വരാം. ഞാൻ എല്ലാ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. 975 മുതലുള്ള അനുഭവങ്ങളെ സംബന്ധിച്ച് അവരവരുടേതായ വീക്ഷണകോണുകൾ BJPയുടെയും കോൺഗ്രസിന്റെയും പ്രതിനിധികൾ സൂചിപ്പിച്ചു. ശരിയാണ്, ജനതാ മൂവ്മെന്റിന്റെ ഭാഗമായിരുന്നു ഞങ്ങൾ. BJP പ്രതിനിധി ഹാഫ് ബോയിൽഡ് ലൈ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, പാതിവന്ത സത്യം അല്ലെങ്കിൽ പാതിവന്ത നുണ എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങ് ഭാഗികമായി മാത്രം പറഞ്ഞു പോകാൻ പാടില്ലായിരുന്നു. അങ്ങയുടെ ചരിത്രത്തിന്റെ ഓർമ്മകൾ പൂർണ്ണമാകേണ്ടതായിരുന്നു. എന്തായിരുന്നു ജനതാ മൂവ്മെന്റിന്റെ രൂപീകരണത്തിന്റെ പ്രത്യേകത? അതിന്റെ തലപ്പത്ത് 957 എന്റെ ഓർമ്മ ശരിയെങ്കിൽ ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്ന ശ്യാമപ്രസാദ് മുഖർജിയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട ഭാരതീയ ജനസംഘം, അതിലെ എത്ര നേതാക്കന്മാർ ജനതാ മൂവ്മെന്റിന്റെ നേതൃപദവി അലങ്കരിച്ചിരുന്നു?
ഒരു മിനിറ്റ് കൂടി ശ്രീ ജയ്ക്ക്.
ആർക്കൊക്കെയായിരുന്നു ജനതാ മൂവ്മെന്റിന്റെ നേതൃപദവി? അങ്ങേക്ക് ഓർക്കുന്നില്ലേ? ആർക്കൊക്കെയായിരുന്നു? ജയപ്രകാശ് നാരായണൻ അതിന്റെ നേതൃപദവി അലങ്കരിച്ചിരുന്നില്ലേ? അടിയന്തരാവസ്ഥാനന്തരം രൂപീകരിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി, അന്നത്തെ ഉപപ്രധാനമന്ത്രിയാണ് എന്റെ ഓർമ്മ ശരിയെങ്കിൽ ചരൺ സിംഗ്, അദ്ദേഹം അതിന്റെ നേതൃപദവി അലങ്കരിച്ചിരുന്നില്ലേ? ജഗജീവൻ, അതോടൊപ്പം തന്നെ ബഹുഗുണ. അടിയന്തരാവസ്ഥ കാലയളവിൽ BJP പ്രതിനിധി അങ്ങ് നിർബന്ധമായും, ബഹുമാനിയായ അങ്ങ് നിർബന്ധമായും ഓർമ്മിക്കുന്നുണ്ടാകും, അന്നത്തെ അടിയന്തരാവസ്ഥ വിരുദ്ധ കാലയളവിലെ മുദ്രാവാക്യം എന്താണ്? ജഗജീവൻ പോയി, ജീവൻ പോയി, ബഹുഗുണ പോയി, ഗുണവും പോയി. കാരണം എന്താണ്? ജഗജീവനും ബഹുഗുണയും ഒക്കെ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാക്കന്മാരായിരുന്നു. ഈ മൂവ്മെന്റിന്റെ ഭാഗമായി ഉയർന്നുദിച്ചു വന്ന നേതൃപദവി അലങ്കരിച്ചിരുന്ന ചന്ദ്രശേഖർ, ജോർജ് ഫെർണാണ്ടസ്, ചരൺ സിംഗ്, മൊറാർജി ദേശായി, Bharatiya Lok Dal, Socialist Party of India, സ്വതന്ത്ര കോൺഗ്രസ്, സംഘടനാ കോൺഗ്രസ്, ഇത് ഏത് പാർട്ടിയും പരിശോധിക്കുക, ലക്ഷണമൊത്ത വർഗീയവാദികളുടെ ഒരു കൂട്ടമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ അതിന്റെ ഭാഗമായത്. രണ്ടാമത്തെ വാചകം ഇത്രയേ ഉള്ളൂ. അന്ന് JP എന്ന ജയപ്രകാശ് നാരായണൻ EMSനോട് അഭ്യർത്ഥിച്ചു, ഇവരൊക്കെ രാഷ്ട്രീയ അസ്തിത്വം പണയം വെച്ച് അടിയന്തരാവസ്ഥ വിരുദ്ധ കൂട്ടായ്മയുടെ ഭാഗമായതുപോലെ നിങ്ങൾ CPIM മാറ്റിവെച്ച് നിങ്ങൾ ഇതിന്റെ ഭാഗമാകണം. എന്തായിരുന്നു ഞങ്ങളുടെ പ്രതികരണം?
ഓക്കെ,
ആത്മധൈര്യത്തോടു കൂടെ, അഭിമാനബോധത്തോടു കൂടെ ഞങ്ങൾ ഇപ്പോഴും പറയും, EMSും CPIM എന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് അടിയന്തരാവസ്ഥയോട് വിയോജിപ്പുണ്ട്, പക്ഷെ നിങ്ങളോട് അതിനേക്കാളേറെ വിയോജിപ്പുണ്ട്. അടിയന്തരാവസ്ഥയെ തകർത്ത് ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ ഒരു ഉദ്യമത്തിൽ നിങ്ങളോട് ഞങ്ങൾക്ക് ആഭിമുഖ്യമുണ്ട്.
അതാണ് അതിന്റെ കാതൽ. ശരി ശരി, ചരിത്രത്തിൽ താങ്കൾ പറഞ്ഞു ആ സന്ദർഭത്തിന്റെ കാതൽ ഇതാണ്.
അത്രയേ ഉള്ളൂ. അതിനുശേഷമോ 77 79 വരെ ആ ഗവൺമെന്റ് ഭരിച്ചു.
ശരി ജയ്ക്ക്, ശരി.
അതിനുശേഷം